സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ഒറ്റയാൻ എന്നറിയപ്പെടുന്ന മധുചേട്ടൻ നെഗറ്റീവ് കഥാപാത്രമായിട്ട് അഭിനയിച്ച സിനിമകളെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ ജയരാജ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ച് നമുക്കിന്ന് പറയാം. ഇതുപോലെ കുറേ ആൾക്കാർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇതിൽ പിന്നെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ എല്ലാം എനിക്ക് ഒരു ഒരേ സമയത്ത് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ പെൻഡിങ്ങിൽ വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ചെയ്യാത്തതുകൊണ്ട് ഈ ആവശ്യപ്പെട്ട ആൾക്ക് വിഷമം തോന്നണ്ട. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഞാൻ ജയരാജ് പറഞ്ഞ് ചെയ്യാം. മധുചേട്ടൻ നെഗറ്റീവ് റോൾ അഭിനയിച്ച ഒരു പടമാണ് എ വിൻസെൻ്റ് മാഷ് biggest super star Prem Nazir sir നായകനായ നദിയിൽ മധു നെഗറ്റീവ് റോളാണ്. അവസാനം ഫൈറ്റ് നസീർ സാർ അടിച്ച് വെള്ളത്തിലിട്ടാളി. എന്നിട്ട് അപ്പോൾ മധുവിൻ്റെ ഭാര്യ വന്നിട്ട് നസീർ സാറിനോട് ചോദിക്കും, ചേട്ടൻ എവിടെയും ചോദിക്കും. അതാ അവിടുന്ന് വെള്ളം കുടിക്കുന്നുണ്ടെന്ന് പറയും നസീർ സാർ. അടിച്ച് വെള്ളത്തിലിട്ട്. അത് നെഗറ്റീവ് റോളിലാണ്. പിന്നെ മുറപ്പെണ്ണിൽ അതിലും നസീർ സാറിൻ്റെ അടുത്ത് കൊള്ളുന്നുണ്ട് നല്ലോണം. അത് നെഗറ്റീവ് റോളാണ്. നസീർ സാറിൻ്റെ പെങ്ങളെ സ്നേഹിച്ചിട്ട് കല്യാണം കഴിക്കൂല. പിന്നെ നസീർ നസീർ സാർ പോയിട്ട് അടിയാണ്. പിന്നെ ഒരു പിന്നെ ഒരു നെഗറ്റീവ് റോളിൽ മധു അഭിനയിച്ച മധു തന്നെ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പ്രിയ എന്നുള്ള പടത്തിൽ അത് അടൂർ ഭാസിയാന്നായിരുന്നു നായകൻ. മധുചേട്ടനതിൽ ഒരു വില്ലൻ ടൈപ്പ് റോളാണ്. പിന്നെ മധു അഭിനയിക്കുന്നൊരു പടമാണ് ഇതിലേ വന്ന് പറഞ്ഞിട്ട് പി ജി വിശ്വംഭരൻ്റെ. അതിലൊരു മധു ഡബിൾ റോളാണ്. ഒന്ന് നെഗറ്റീവ് ടച്ചും പിന്നെ ഒന്ന് സി ഡി ആയിട്ട് വരുന്നതാണ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മധു നെഗറ്റീവാണ്. പിന്നെ തുലാഭാരം, തുലാഭാരത്തിലും നെഗറ്റീവ് റോളാണ്. ശാരദയെ സ്നേഹിച്ചിട്ട് കല്യാണം കഴിക്കൂല, ഇല്ല പണക്കാരനാണ്. അതിൽ ശാരദയുടെ കൂടെ പാടുന്നൊരു പാട്ടുണ്ട്, തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല മുട്ടിട്ടു അല്ലോ. അത് നല്ല പാട്ടാണ്. മുത്തു കൊഴിഞ്ഞപ്പോൾ മുത്തു വിരിഞ്ഞപ്പോൾ മുത്തായ മുത്തെല്ലാം ഞാൻ എടുക്കും. നല്ല പാട്ട്. പിന്നെ മനസ്സുരി എന്ന് പറഞ്ഞിട്ട് സത്യമാഷ പടത്തിൽ, അതിൽ സത്യമാഷ് കല്യാണം കഴിക്കാൻ ആദ്യം വിചാരിച്ചത് ശാരദ, പക്ഷെ മധു കല്യാണം കഴിക്കും ശാരദ. പിന്നീട് സത്യമാഷും മധു വീണ്ടും ശാരദ സത്യമാഷ കാണാൻ പോക്കുണ്ടെന്നുള്ള സംശയ രോഗിയായിട്ട് അങ്ങനെ ശാരദയെ ഉപേക്ഷിക്കുന്ന ഒരു നെഗറ്റീവ് കഥാപാത്രം. പിന്നെ ഖദീജ എന്നുള്ള പടത്തിൽ അതിൽ നെഗറ്റീവ് റോളാണ്, സത്യമാഷൊക്കെ എതിരായിട്ട് നിൽക്കുന്നത്. പിന്നെ പക്ഷെ ഒരു പാട്ടുണ്ട് നല്ല മധുവിന്, സൂറുമയെഴുതിയ മിഴികളെ പ്രണയ എന്ന് പറഞ്ഞ നല്ല പാട്ടാണ്, ബാബുരാജിൻ്റെ സംഗീതം. അതിൽ നെഗറ്റീവാണ്. പിന്നെ മൂന്ന് ബുക്കുകൾ നെഗറ്റീവാണ്. അതായത് സത്യമാഷ അനിയനാണ്, നസീർ സാറ് സത്യം നസീറും മധുവാണ്. അതിൽ സത്യമാഷ അനിയനായിട്ടാണ് മധു. പക്ഷേ പിന്നെ വേറെ നാട്ടിൽ ജോലിക്ക് പോയിട്ട് സ്വന്തം വീടിനെ തിരി തിരിഞ്ഞു നോക്കാതെ പിന്നെ അവിടെ പോയി കള്ളുകുടിയും അങ്ങനെ വലിയ വീട്ടിൽ കല്യാണം കഴിച്ച് കള്ളുകുടിയെല്ലാം തുടങ്ങി ലാസ്റ്റ് കുതിരപ്പന്തയത്തിന് പോക്ക്, അങ്ങനെ നെഗറ്റീവാണ്. അതിന് നല്ലൊരു പാട്ടുണ്ട് മധുവിന്, സഖീ കുങ്കുമമോ നവയൗവനമോ എന്നുള്ള പാട്ട്. പിന്നെ അതുപോലെ തന്നെ ദേവി എന്ന് പറഞ്ഞ പടം നസീർ സാറിൻ്റെ കൂടെ, അതിൽ നെഗറ്റീവ് റോളാണ്. നസീർ സാർ കൂട്ടുകാരനാണ്. പക്ഷേ നസീർ സാർ സ്ട്രോക്ക് വന്നിട്ട് കിടന്ന സമയത്ത് നസീർ സാറിൻ്റെ ഭാര്യ ഷീല, അപ്പോൾ ഷീലയെ കല്യാണം കഴിക്കാൻ വേണ്ടി പിന്നെ പിന്നാലെ നടക്കലാണ്. അതിൽ നല്ലൊരു പാട്ടുണ്ട്, സാമ്യമകന്നോരു ധ്യാനമേ കൽപ്പകോദ്യാനമേ നിൻ്റെ കഥകളി മുദ്രയാം കമലദളത്തിലെന്നും ദേവിയുണ്ടോ ദേവി എന്നുള്ള പാട്ട്. പിന്നെ അപരാധിയിൽ നെഗറ്റീവ് റോളാണ്. നസീർ സാർ പോലീസ് ഓഫീസറായിട്ട് ഈ കുറ്റവാളിനെ കണ്ടുപിടി മധുവിനെ കണ്ടു കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്, ലാസ്റ്റ് അറസ്റ്റ് ചെയ്യും. പിന്നെ ആ നിമിഷം അവിശേഷിൻ്റെ അതിലും നെഗറ്റീവാണ്. അത് ഷീലയാണ് ഭാര്യ. പിന്നെ പിന്നീട് മോശമായിട്ട് മാറുന്നത് മധു. രവികുമാറിൻ്റെ നായിക ശ്രീദേവി. അപ്പോൾ ശ്രീദേവിയെ ശല്യം ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയുള്ളൊരു കഥാപാത്രം കഥാപാത്രം. പിന്നെ അകലെ ആകാശം എന്ന് പറഞ്ഞ ഐ വി ശശിൻ്റെ പടം, അതിൽ മധു ഇൻ്റർവെല്ല് വരെ നല്ല ആളാണ്, പിന്നെ ഇൻ്റർവെൽ ശേഷം മോശമാണ്, നെഗറ്റീവിലേക്ക്. പിന്നെ തെമ്മാടി വേലപ്പൻ, തെമ്മാടി വേലപ്പൻ നസീർ സാറിൻ്റെ ചേട്ടനായിട്ട് നെഗറ്റീവ് റോളാണ്, മുതലാളിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്. നായകനെ നസീർ സാറിൻ്റെ അനിയൻ്റെ ഭാഗത്ത് കൂടൂല, എല്ലാ കാര്യത്തിലും മുതലാളി മുതലാളിയുടെ ശിങ്കടിയായിട്ട്. പിന്നെ സ്നേഹത്തിൻ്റെ മുഖങ്ങളിൽ അതിൽ നസീർ സാറിനെ ദ്രോഹിക്കുന്ന അവസാനം നെഗറ്റീവാണ്. അതേപോലെ കന്യാദാനം, അതിൽ നസീർ സാറിൻ്റെ ചേട്ടനെന്ന പക്ഷേ നെഗറ്റീവ് റോളാണ്, കള്ളുകുടിയും ഇതെല്ലാം. അതിലെ പാട്ടാണ് നസീർ സാറിൻ്റെ രണ്ടു നക്ഷത്രങ്ങൾ കണ്ടുമുട്ടി ചന്ദ്രോദയം പുഷ്പമാല നീട്ടി നല്ല പാട്ട്. പിന്നെ പിന്നെ ഈ മനോഹര തീരത്തിൽ നെഗറ്റീവ് റോളാണ്. അതായത് കുടുംബ കുടുംബത്തിലൊരു ഇതുണ്ടാക്കുന്നത്, ഇയാൾ വേറെ പോയിട്ട് വേറെ പിന്നെ ആളെ സ്നേഹിക്കലും രാജഗോകുലിൻ്റെ അടുത്ത് പോക്കും, പിന്നെ ഈ കള്ളുകുടിയും ഇതെല്ലാമായിട്ട് ക്ലബിൽ പോക്കും, അങ്ങനെയുള്ള ഒരു റോളാണ്, നെഗറ്റീവ് റോളാണ്. പിന്നെ മീനിലും നെഗറ്റീവാണ്. മീനിൽ ശ്രീദേ ശ്രീവിദ്യയെ സ്നേഹിച്ചിട്ട് വഞ്ചിച്ചിട്ട് പിന്നെ വേറെ പോയിട്ട് കല്യാണം കഴിച്ച് പിന്നെ ലാസ്റ്റ് കള്ളക്കടത്തുകാരനും നായക തുല്യ റോൾ തന്നെയാണ്. രണ്ട് നായകന്മാരാണ് മധുവും ജയനും. പക്ഷെ മധു നെഗറ്റീവ് നായകനാണ്. ഇതെല്ലാം കൂടാണ്ട് ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെച്ച നെഗറ്റീവ് റോളുള്ള മികച്ച അഭിനയ അഭിനയം കാഴ്ചവെച്ച അവിശേഷിൻ്റെ ഇതാ ഇവിടെ വരെയില്ല. അതിൽ മധു നെഗറ്റീവ് റോളാണ്, നല്ല അഭിനയം പൈലിയായിട്ട്. ക്ലൈമാക്സിൽ സോമൻ കൊല്ലലാണ്. സോമൻ കൊല്ലുന്നല്ല, ഒരു ഫൈറ്റ് ചെയ്തിട്ട് രണ്ടാളും കൂടി വെള്ളത്തിൽ കൊണ്ട് വെള്ളത്തിൽ നിന്ന് മരിക്കുന്നതാണ്. സോമൻ ലാസ്റ്റ് പറയും എനിക്ക് കൊല്ലാൻ പറ്റിയില്ല എന്ന് പറയും. ഇതൊക്കെയാണ് മധുചേട്ടൻ നെഗറ്റീവ് റോളിൽ അഭിനയിച്ച പടങ്ങൾ. ഓക്കെ.